ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്മൂത്തിയാണ് കേട്ടോ. അതാന്ന് വെച്ചാൽ ഓട്സ് കൊണ്ട് ഞാൻ എന്തായാലും ഒന്ന് വണ്ണം കുറയ്ക്കണമെന്ന് വിചാരിച്ചു. വണ്ണം നല്ലോണം ആകുമ്പോൾ ഭയങ്കര കിതപ്പും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു ഡയറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ഓട്സിൻ്റെ ഇങ്ങനെ ഇതാക്കി കുടിക്കാൻ എനിക്കിഷ്ടമില്ല. തരി തരി തന്നെ ഇതാക്കി കഞ്ഞി കഞ്ഞി പോലെയാക്കി കുടിക്കാൻ എനിക്കിഷ്ടമില്ല. അപ്പം ഞാനത് സ്മൂത്തിയാക്കാമെന്ന് വിചാരിച്ച് തിളച്ച പാലിൽ ഞാൻ നാല് ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ആ ഓട്സ് ഇട്ടിട്ട് പിന്നെ അതിൽ നമുക്ക് വീട്ടിലുള്ള ഫ്രൂട്ട്സ് ഇട്ടാൽ, ഞാനിപ്പോൾ നാലണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, അതുപോലെ ഇതുണ്ടായിരുന്നു, ഈന്തപ്പഴത്തിൻ്റെ ഉണ്ടായിരുന്നു, മാങ്ങ, റംബൂട്ടാൻ, അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു, ഒരു പഴവും. അപ്പം ഞാനത് വെച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. എന്നും ഇതുപോലെ വീട്ടിലെന്തെങ്കിലും സംഭവം ഇപ്പം രണ്ട് ദിവസമായിട്ടുണ്ടായി ഇത് ചെയ്ത് തുടങ്ങിയിട്ട്, കഴിച്ചു തുടങ്ങിയിട്ട്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രമേ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാകുമ്പോൾ ഫുഡ് കഴിക്കും. അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൽ വേണ്ട ഫ്രൂട്ട്സൊക്കെ അതിലിട്ട് കൊടുത്തു. പോലെ ഈന്തപ്പഴവും ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ, അതൊന്നുമില്ല. അപ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ കൂടി ഇട്ടു. അതുപോലെ നമ്മുടെ പഴവും എല്ലാതും റംബൂട്ടാനും പഴവും ഈന്തപ്പഴം എല്ലാം കൂടി അതിൽ ഇട്ട് കൊടുത്ത് ഇട്ട് ഞാനിപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം തിളപ്പിച്ച പാലിലാണ് ഞാൻ ഈ ഓട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ഓട്സ് ഇത് തണുത്ത് വന്നപ്പോഴാണ്, ഫാനിട്ട് തണുപ്പിച്ചതിന് ശേഷമാണ് ഈ ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. തല വൈ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് ആണ് അത് എടുത്ത് ഞാൻ അടിക്കാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ ഇപ്പം ഞാൻ അതെല്ലാം ഫ്രൂട്ട്സ് അതിലിട്ടു. അതാ എല്ലാം ഇട്ടതിന് ശേഷം ഇനി ഫ്രിഡ്ജിലേക്ക് തന്നെ എടുത്ത് വെക്കും. ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ആണ് പിന്നെ ചെയ്യണ പരിപാടി. അങ്ങനെ അപ്പോൾ അതൊന്ന് ഭയങ്കര വണ്ണം വെച്ചപ്പോൾ ഭയങ്കര കിതപ്പും അതൊക്കെയായി. അപ്പം ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ദേ മിക്സിയിലിട്ടത് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാലിനുള്ളതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഒരു പാക്കറ്റ് പാലിൽ, തിളച്ച പാലിലാണ് ഞാൻ ഈ ഓട്സ് ഇട്ടായിരുന്നത്. തണുത്തതിന് ശേഷം പിന്നെ ആണ് ഫ്രൂട്ട്സ് ഇട്ട് ഇപ്പോൾ അതേ മിക്സിയിൽ ഞാൻ അടിക്കാൻ പോവാണ്. മിക്സിയിലൊന്ന് അടിച്ച് ഇട്ടാണ് ഇതിപ്പോൾ കഴിക്കാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. അങ്ങനെ അതേ അപ്പം അതിൽ നമുക്കിനി ഈ സ്മൂത്തി, സ്പെഷ്യൽ സ്മൂ സ്മൂത്തി, എൻ്റെ സ്പെഷ്യൽ സ്മൂത്തിയാണ് കേട്ടത്. അപ്പം അത് അതിൽ തേൻ അതിലൊഴിക്കണം. ഞാൻ തേൻ ഒഴിക്കുന്നതിന് പകരം ഗ്ലാസ്സിൽ ഒഴിക്കുക. എന്തായാലും വീഡിയോ എടുക്കല്ലേ എന്ന് വെച്ചിട്ട് അതപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗ്ലാസ്സിന് ചുറ്റും ഒന്ന് ഒഴിച്ചു, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ആ സ്മൂത്തി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം മുകളിലായാലും ഒഴിച്ചാൽ മതി. ഇപ്പം ഞാൻ അത് ജാറിലേക്കും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊഴിച്ചപ്പോൾ തേനിൻ്റെ ആദ്യത്തെ ബോ ഗ്ലാസ്സിൽ തന്നെ വന്ന് വീണു. ഇതുപോലെ ഒന്നര ഗ്ലാസ് കുടിക്കൂട്ടാ രാവിലെ. പിന്നെ ഉച്ചയ്ക്കാണ് ഫുഡ് കഴിക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്മൂത്തി. രണ്ട് ഞാനും ഹസ്ബൻഡും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കഴിച്ച്. അപ്പോൾ രാവിലെ പിന്നെ ഒന്നും കഴിക്കില്ല, എന്നാലും വലിയ വിശപ്പൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ സ്മൂത്തി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ.